എല്ലാവർക്കും നമസ്കാരം. പാലക്കാട് റിയൽ എസ്റ്റേറ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിലാണ് കേട്ടോ. ഈ കാണുന്നത് ടാർ റോഡാണ് ഫ്രണ്ടേജ് വീടിന്. അതുപോലെ കുത്തന്നൂർ ഗ്രാമപഞ്ചായത്തിലാണ് നമ്മുടെ വീട് വരുന്നത്. ഓപ്പൺ വെല്ലാണ്, ഓപ്പൺ വെല്ലുമുണ്ട്, അതുപോലെ ഒരു ബോർവെല്ല്, അത് കൂടാതെ തന്നെ നമ്മുടെ പൈപ്പ് കണക്ഷനും കൂടിയുണ്ട്. ഇതിൽ 37 സെന്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റ് 3 BHK വീടുമാണ് ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ടാർ റോഡ് ഫ്രണ്ടേജ്, ഇത് ബോർവെല്ലാണ് കേട്ടോ. ടാർ റോഡ് ഫ്രണ്ടേജ് കൂടിയ 37 സെന്റും വീടും. നമ്മുടെ കളപ്പാറ ടൗണിൽ നിന്നൊക്കെ ആകുമ്പോൾ ഒരു 3 കിലോമീറ്റർ ദൂരവും, അതുപോലെ വലിയ പറമ്പ് ചെറിയൊരു ജംഗ്ഷനാണ്, അവിടെ നിന്നാകുമ്പോൾ ഒരു 1.5 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. അതുപോലെ തന്നെ ബസ് റൂട്ടിൽ നിന്നാകുമ്പോൾ 1 കിലോമീറ്റർ, ആലത്തൂർ കുത്തന്നൂർ മെയിൻ റോട്ടിൽ നിന്നും ഒരു 1 കിലോമീറ്ററോ 1.5 കിലോമീറ്റർ ഉള്ളിലായിരിക്കും ദൂരം. ഒരു ഏകദേശം ഞാൻ പറഞ്ഞതാണ്, 1.5 കിലോമീറ്ററിൽ താഴെ വരാനേ സാധ്യതയുള്ളൂ. അപ്പോൾ ഇതിൽ അനുഭവങ്ങളെന്ന് പറയാൻ ഇതിൽ 75 കവുങ്ങും തൈ, അതായത് ഇപ്പോൾ നിലവിൽ വരുമാനം ആയിട്ടില്ല, വെച്ചിരിക്കുകയാണ്. അതുപോലെ 25 തെങ്ങും തൈകളാണ്, അതൊക്കെ ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നു. അതാണിതിൽ ഈ പ്രോപ്പർട്ടിയിലുള്ളത്. അതുപോലെ കുരുമുളക്, പ്ലാവ്, മാവ്, അതൊക്കെ വലിയ വൃക്ഷങ്ങളാണ് കേട്ടോ. ഇത് വീടിൻ്റെ ബാക്ക് വശമാണ്. 37 സെന്റ് സ്ഥലമാണ് കേട്ടോ ഈ പ്രോപ്പർട്ടിയിലുള്ളത്. അത്യാവശ്യം സ്ക്വയറായിട്ട് തന്നെയാണ് ഈ പ്ലോട്ടുള്ളത്, നീളത്തിലാണ് കിടക്കുന്നത്. അത് സ്റ്റെയർ പുറത്തുകൂടെയാണ് ഇതിൻ്റെ സ്റ്റെയർ വരുന്നത്. 10 വർഷം ആണ് ഈ വീട്ടിൻ്റെ പഴക്കം വരുന്നത് കേട്ടോ. 10 വർഷമാണെങ്കിലും വീട്ടിന് യാതൊരുവിധ കേടുപാടുകളോ ക്രാക്കോ അതുപോലെ ഈ കിനിവ് മുകളിൽ വെള്ളം കിനിയുക അങ്ങനെയൊന്നും യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് മുറ്റം, ഈ കാണുന്നതാണ് പൈപ്പ് കണക്ഷൻ കേട്ടോ. ഫ്രണ്ടിൽ, അതായത് വീടിൻ്റെ മുൻവശത്ത് മതിൽ കെട്ടിയിട്ടുണ്ട്. ബാക്കി 4 സൈഡും വരുന്നത് നമുക്ക് ഫെൻസിങ് ആണ്, അതായത് കമ്പി വേലിയാണ് വരുന്നത്. വീടിൻ്റെ ഉൾവശം കാണാം. ഇതാണ് മുറ്റം, ഇതൊരു സിറ്റ് ഔട്ട്. അത് കഴിഞ്ഞ് പോകുന്നത് ഹാളിലോട്ടാണ്. അതുപോലെ വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, ഇത് ഈ വീടിൽ ടൈൽസിൻ്റെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. ഈ കാവി അതുപോലെ ഈ ചാന്താണ് ചെയ്തിരിക്കുന്നത് കേട്ടോ എല്ലാ ഭാഗത്തും. ഇതൊരു ഡൈനിങ് ഹാള്, 3 ബെഡ്റൂമാണ്, അതിലൊരു കോമൺ ആയിട്ട് ബാത്റൂമാണ് ഇതിലുള്ളത്. ഇതൊരു ബെഡ്റൂം, അതുപോലെ ഇതാണ് കോമൺ ആയിട്ടൊരു ബാത്റൂം ഉള്ളത്. അതുപോലെ ഇതും ഒരു ബെഡ്റൂമാണ്. അതിന് 3 ബെഡ്റൂമാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. ഒരു ചെറിയൊരു പെയിൻറ്റിങ്ങിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ. അതുകൂടെ കഴിയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു വീട് തന്നെയാണ്. ഇതിന് ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്ന വില 40 ലക്ഷം രൂപയാണ്. 37 സെന്റ് സ്ഥലത്തിനും 1000 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടിയിട്ട്. പടിഞ്ഞാറാണ് ഇതിൻ്റെ മുഖം വരുന്നത്.